നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിൽ covid കേസുകൾ കുറയുന്നുണ്ടെങ്കിലും ചില നിയന്ത്രണങ്ങൾ മാറ്റാതെ തന്നെ നിലനിർത്തുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ച വരുത്തിയാൽ വീണ്ടും എല്ലാം കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ നീങ്ങുമോ എന്ന പ്രതിസന്ധി മുന്നിൽ കണ്ടിട്ടാകാം ഇവ അതുപോലെ നിലനിർത്തുന്നത്. covid പശ്ചാത്തലത്തിൽ സൗദിയിൽ ഏർപ്പെടുത്തിയ യാത്രാ നിബന്ധനകൾ പുതുക്കിയത് എല്ലാ പ്രവാസികളും അറിഞ്ഞു കാണുമല്ലോ. പുതിയ ഇലക്ട്രോണിക് പാസ്പോർട്ടും പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ സൗദിയിലേക്ക് യാത്ര തിരിച്ചാൽ പിന്നാലെ വരുന്ന നൂലാമാലകൾ നേരിടേണ്ടതായി വരും. അതിലേക്ക് പോകാതെ ഇനി സൗദിയിലേക്ക് പോകാനും നാട്ടിലെത്തി തിരികെ മടങ്ങാനും ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളും അറിയേണ്ടതുമായ കാര്യങ്ങളും നോക്കാം. ഇനി മുതൽ സൗദിയിലേക്ക് പുറപ്പെടുന്നതിന് നാൽപ്പത്തി എട്ട് മണിക്കൂറിനിടയിൽ നടത്തിയ covid R T P C R പരിശോധനാ റിപ്പോർട്ട് കൈവശം വെക്കേണ്ടതാണ്. സൗദിയിലേക്ക് വരുന്ന സ്വദേശികളും വിദേശികൾക്കും ഈ നിർദ്ദേശം ബാധകമാണെന്ന് പ്രത്യേകം ഓർക്കുക. എട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് covid പരിശോധന ആവശ്യമില്ല. ഫെബ്രുവരി ഒൻപത് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. സൗദി ആഭ്യന്തര മന്ത്രാലയമാണ് നിർദ്ദേശങ്ങൾ പുതുക്കിയത്. അതേസമയം നേരത്തെ യാത്രയ്ക്കായി പുറപ്പെടുന്നവർ എഴുപത്തിരണ്ട് മണിക്കൂറിനിടയിലെ covid പരിശോധനാ ഫലം കരുതണം എന്നതായിരുന്നു നിർദ്ദേശം. ഈ നിർദ്ദേശമാണ് ഇപ്പോൾ നാൽപ്പത്തി എട്ട് മണിക്കൂറാക്കി കുറച്ച് സൗദി യാത്രാ നിബന്ധനകൾ പുതുക്കിയിരിക്കുന്നത്. കൂടാതെ ഒട്ടേറെ സവിശേഷതകളോടെ Saudhi_arabia പുതിയ ഇലക്ട്രോണിക് പാസ്പോർട്ട് പുറത്തിറക്കുകയുണ്ടായി. ഉന്നത സാങ്കേതിക വിദ്യയിൽ വികസിപ്പിച്ചെടുത്ത പുതിയ പാസ്പോർട്ടിന് ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയതോടെയാണ് ഇലക്ട്രോണിക് പാസ്പോർട്ട് പുറത്തിറക്കിയത്. വ്യക്തികളുടെ വിവരങ്ങൾ അടങ്ങിയ ഇലക്ട്രോണിക് ചിപ്പ് ഘടിപ്പിച്ചിട്ടുള്ളതാണ് പുതിയ പാസ്പോർട്ട്. ഉപയോക്താവിന്റെ ഫോട്ടോകൾ സ്കാൻ ചെയ്യുന്നതോടെ അവയിലടങ്ങിയ വിവരങ്ങൾ ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് അറിയാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അഞ്ചു വർഷ കാലാവധിയുള്ള പാസ്പോർട്ടിന് മുന്നൂറ് റിയാലും പത്ത് വർഷ കാലാവധിയുള്ള പാസ്പോർട്ടിന് അറുന്നൂറ് റിയാലുമാണ് ഫീസ് നൽകേണ്ടത്. പുതിയ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യാനും പാസ്പോർട്ട് പുതുക്കാനും ഇതേ ഫീസാണ് ബാധകം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോം വഴി മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്താണ് ഈ പാസ്പോർട്ടിന് അതത് പ്രവിശ്യകളിലെ ജവാസാത്ത് ഡയറക്ടറേറ്റ് ആസ്ഥാനങ്ങളെ നേരിട്ട് സമീപിക്കേണ്ടത്. മുഴുവൻ പ്രവിശ്യകളിലും ഈ പാസ്പോർട്ട് നിലവിൽ വരുന്നതുവരെ പഴയ പാസ്പോർട്ട് അനുവദിക്കുന്നത് തുടരും. ഇഷ്യൂ ചെയ്ത് ആറ് മാസത്തിനു ശേഷം കാലാവധിയുള്ള പഴയ പാസ്പോർട്ടുകൾ മാറ്റി ഈ പാസ്പോർട്ടുകൾ ആക്കാവുന്നതാണ്. അപ്പോൾ സൗദിയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഇത്തരം പുതിയ കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കുന്നത് ആവശ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.